ഒരു ഗ്രാമത്തിൽ ഒരു അത്യാഗ്രഹിയായ ഒരു നായ ഉണ്ടായിരുന്നു. അവന്റെ പേരാണ് ചിമ്പു. ചിമ്പുവിന് എല്ലും കഷ്ണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു ദിവസം അവൻ വിശന്നു വലഞ്ഞ് ഗ്രാമത്തിലൂടെ നടക്കുകയായിരുന്നു. വഴിയരികിൽ അവനൊരു എല്ലും കഷ്ണം കണ്ടു. ചിമ്പുവിന് സന്തോഷമായി. അവൻ ഓടിച്ചെന്ന് എല്ലിൻ കഷ്ണം കടിച്ചെടുത്തു. ഈ എല്ലിൻ കഷ്ണം വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാം എന്നും പറഞ്ഞ് അവൻ താമസിക്കുന്ന ഇടത്തേക്ക് പോയി. നദിയുടെ അക്കരെയാണ് അവന്റെ താമസം. അതിനാൽ നദിയുടെ അക്കരെ എത്താൻ ഒരു പാലത്തിലൂടെ നടന്നു പോകണം. അങ്ങനെ പാലത്തിനു മുകളിലെത്തിയപ്പോൾ അവൻ താഴെ വെള്ളത്തിലേക്കൊന്ന് നോക്കി. വെള്ളത്തിൽ അവന്റെ തന്നെ നിഴൽ കണ്ട് അവൻ തെറ്റിദ്ധരിച്ചു. അത് മറ്റൊരു നായയാണെന്നാണ് അവൻ വിചാരിച്ചത്. വെള്ളത്തിലുള്ള നായയെ കണ്ട് ചിമ്പുവിന് ദേഷ്യം വന്നു. ആ നായയുടെ കയ്യിലുള്ള ആ എല്ലിൻ കഷ്ണം കൂടി ചിമ്പുവിന് വേണം. ചിമ്പു ഒരു അത്യാഗ്രഹി തന്നെ. അങ്ങനെ അവൻ ഉറക്കെ കുരയ്ക്കാൻ തുടങ്ങി. അപ്പോൾ എന്തു സംഭവിച്ചെന്നറിയാമോ? തൻ്റെ വായിലുള്ള എല്ലിൻ കഷ്ണം വെള്ളത്തിലേക്ക് വീണുപോയി. പാവം ചിമ്പു. വെള്ളത്തിലാണെങ്കിലോ ഓളങ്ങൾ കാരണം നായയുടെ നിഴലും കാണാതായി. എല്ലിൻ കഷ്ണം വെള്ളത്തിനടിയിലേക്ക് മുങ്ങിപ്പോയി. ചിമ്പു സങ്കടത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. വെള്ളത്തിൽ കണ്ടത് തൻ്റെ സ്വന്തം നിഴലാണെന്നും തൻ്റെ കയ്യിലുള്ള എല്ലിൻ കഷ്ണം അത്യാഗ്രഹത്താൽ അവൻ നഷ്ടപ്പെടുത്തിയതാണെന്നും അവന് ബോധ്യമായി. അങ്ങനെ അവൻ അത്യാഗ്രഹം ആപത്താണെന്നുള്ള പാഠം പഠിച്ചു. ഈ കഥയുടെ ഗുണപാഠം മനസ്സിലായോ കൂട്ടുകാരെ? അത്യാഗ്രഹം ആപത്താണ്.